നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കരുണ വറ്റിപ്പോകാത്ത സുമനസ്സുകളുടെ സഹായം തേടുകയാണ് കാർമ്മേൽ സ്നേഹനിലയം ഓൾഡ് ഏജ് ഹോം ആൻഡ് റിട്ടയർമെന്റ് ഹോം. കൊല്ലം ജില്ലയിൽ കുന്നത്തൂർ താലൂക്കിൽ മൈനാഗപ്പള്ളി പഞ്ചായത്തിൽ 2020 ജൂൺ മാസം 2 മുതൽ രജിസ്റ്റർ നമ്പർ 2693 സ്നേഹനിലയം ഓൾഡ് ഏജ് ഹോം ആൻഡ് റിട്ടയർമെന്റ് home orphanage control ബോർഡിന്റെ അനുവാദത്തോടെ പ്രവർത്തിച്ചു വരുന്നു. തുടക്കത്തിൽ അഞ്ച് അംഗങ്ങളുമായി പ്രവർത്തനം ആരംഭിച്ച ഈ സ്ഥാപനത്തിന്റെ തണലിൽ ഇപ്പോൾ 55 അംഗങ്ങൾ താമസിച്ചു വരുന്നു. ദൈവകരസ്പർശം വേണ്ടുവോളം അടുത്തറിയുന്ന ഈ സ്ഥാപനത്തിൽ തെരുവോരങ്ങളിൽ ജീവിതം അവസാനിപ്പിച്ചു പോകേണ്ടിയിരുന്ന മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരും ആലംബഹീനരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ അച്ഛനമ്മമാർ സ്വന്തം ജീവിതം കുടുംബത്തിനു വേണ്ടി ഹോമിച്ച് പ്രായാധിക്യത്തിൽ ഭവനങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ജീവിതത്തിനു മുന്നിൽ പകച്ചു നിന്ന് സ്വബോധം അന്യനായി തെരുവോരങ്ങളെ ആശ്രയിച്ചപ്പോൾ അവരെ സ്വന്തം കുടുംബാംഗത്തെ പോലെ സ്നേഹനിലയത്തണലിൽ ചേർത്ത് നിർത്തുവാൻ ഈ പ്രസ്ഥാനത്തിലെ പ്രവർത്തകർ ആവോളം പ്രയത്നിച്ചു വരുന്നു. എന്നാൽ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് സ്വന്തമായ ഒരു ഭവനം ഇന്നും പ്രാപ്യമാകാൻ സാധിച്ചിട്ടില്ല. നിലവിൽ മൂന്നാമത്തെ വാടക കെട്ടിടത്തിൽ അനേകം സുമനസ്സുകളുടെ സഹായ സഹകരണങ്ങളാൽ ഞെങ്ങി ഞെരുങ്ങി മുന്നോട്ടു പോകുന്ന സാഹചര്യമാണ് സ്നേഹനിലയം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ദൈനംദിന ചെലവുകൾ, പലചരക്ക് സാധനങ്ങൾ, പലതരത്തിലുള്ള അസുഖബാധിതരായവരുടെ മരുന്നുകൾ, ആശുപത്രി ചിലവുകൾ, ജീവനക്കാരുടെ ശമ്പളം തുടങ്ങി ഒട്ടനവധി ചിലവുകൾ സ്നേഹനിലയത്തിന് മുന്നിലുണ്ട്. താമസിച്ചു കൊണ്ടിരിക്കുന്ന വാടക കെട്ടിടത്തിൽ നിന്നും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഒഴിഞ്ഞു കൊടുക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. സ്വന്തമായ ഒരു ഭവനമെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് മൈനാഗപ്പള്ളി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. കോശി വൈദ്യൻ, കുഴിവിള കൊച്ചുമോൻ, 2 വർഷം കൊണ്ട് സ്ഥലത്തിന്റെ ക്യാഷ് കൊടുത്തു തീർത്താൽ മതിയെന്ന വ്യവസ്ഥയിൽ കുറച്ച് സ്ഥലം വിട്ടു നൽകിയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ 8000 സ്ക്വയർ ഫീറ്റിൽ ഒരു താൽക്കാലിക കെട്ടിടം പണി ആരംഭിച്ച് മുന്നോട്ട് പോകുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്ക് മുന്നിൽ പലപ്പോഴും പണി നിന്നു പോകുന്നതിനാൽ കരാർ കഴിഞ്ഞിട്ടും നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന വാടക കെട്ടിടം ഒഴിഞ്ഞുമാറാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. കരുണ വറ്റിപ്പോകാത്ത നമ്മുടെ നാട്ടിലെ സുമനസ്സുകൾ സാധന സാമഗ്രികളായി സ്പോൺസർ ചെയ്തോ സാമ്പത്തികമായി സഹായത്തിന്റെ കരങ്ങൾ തുറന്നോ സഹായിച്ചാൽ ഈ മാതാപിതാക്കൾക്ക് സ്വന്തമായ ഒരു ഭവനം സാധ്യമായി തീരും. പ്രിയപ്പെട്ടവരുടെ സഹായ സഹകരണങ്ങൾ ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ് കാർമേൽ ചാരിറ്റബിൾ ട്രസ്റ്റി ഫാദർ മനോജ് എം കോശി വൈദ്യൻ.
ദൈവനാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. ഏറ്റവും ആദരണീയരായ പ്രിയപ്പെട്ട ഷിബു സാറും മനോജ് സാറും സ്നേഹനിലയത്തിലെ പ്രിയപ്പെട്ടവരുടെ അനുഭവങ്ങൾ കാണുവാനും മനസ്സിലാക്കുവാനും ഞങ്ങളെ പ്രിയപ്പെട്ട സമൂഹ മധ്യത്തിലേക്ക് എത്തിക്കുവാനുമായി കടന്നു വന്നതിലുള്ള സ്നേഹവും സന്തോഷവും ദൈവനാമത്തിൽ മുന്നമേ അറിയിക്കട്ടെ. ഞങ്ങളുടെ ദുരിതവും പ്രയാസവും ഞങ്ങളുടെ കമ്മിറ്റി മെമ്പർ കൂടിയായിരിക്കുന്ന മേഴ്സി ആൻറ്റി വഴിയാണ് ഷിബു സാർ അറിയാനിടയായതും വളരെ പോസിറ്റീവായിട്ട് അതിനെ ഏറ്റെടുക്കുകയും മനോജ് സാറിനെ കൂട്ടി ഈ സ്നേഹനിലയത്തിലേക്ക് കടന്നു വരികയും ചെയ്തു. ഞങ്ങൾക്ക് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ആരോരുമില്ലാത്ത തെരുവോരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് മാനസിക ശാരീരിക വൈകല്യങ്ങൾ നേരിടുന്ന ഏകദേശം 55 വ്യക്തിത്വങ്ങളാണ് സ്നേഹനിലയത്തിൻ്റെ തണലിൽ ഇന്ന് ഇവിടെ താമസിച്ചു വരുന്നത്. നമുക്ക് മൂന്നാമത്തെ വാടക കെട്ടിടത്തിലാണ് ഇന്ന് നമ്മളിവിടെ താമസിക്കുന്നത്. ജനുവരി 15-ന് ഇതിൻ്റെ കാലാവധി കഴിഞ്ഞു. ഇപ്പോൾ അവർക്കിത് മാറിക്കൊടുക്കേണ്ട സമയവും അതിക്രമിച്ചു. എങ്കിലും ആ പ്രിയപ്പെട്ടവരുടെ ഒരു വലിയ മനസ്സാണ് ഇന്നും ഇവിടെ തുടർന്നു പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. പക്ഷേ 10-15 ദിവസം കൂടി മാത്രമേ മാക്സിമം നമുക്ക് അനുവാദമുള്ളൂ ഇവിടെ താമസിക്കാൻ. കാരണം അവർക്ക് നാട്ടിലേക്ക് വരണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് മാറിക്കൊടുത്തേ മതിയാവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഓരോ ദിവസത്തെ അന്നം, അവരുടെ മരുന്നുകൾ, ഹോസ്പിറ്റൽ ചിലവുകൾ, ഇപ്പോൾ തന്നെ നിങ്ങൾ വന്നപ്പോൾ തന്നെ കണ്ടു, ഇപ്പോൾ രണ്ടാമത്തെ ബാച്ചിനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്ന സമയമാണ്. അങ്ങനെയുള്ള ഒരുപാട് ആവശ്യങ്ങൾ സ്നേഹനിലയത്തിനുണ്ട്. അതിനേക്കാൾ ഉപരി ഇത് നമുക്കൊരു ബിസിനസ് സംരംഭമല്ലല്ലോ, മറിച്ച് അവർക്ക് ഒരു കൂര ഉണ്ടായെങ്കിൽ മാത്രമേ സ്വന്തമായ ഒരു കെട്ടിടം, പാർപ്പിടം ഉണ്ടാകുമ്പോൾ മാത്രം കെട്ടിടം, പാർപ്പിടം, ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ഇത് മൂന്നുമാണല്ലോ ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ. വസ്ത്രവും ഭക്ഷണവും ദൈവം ക്രമീകരിച്ചു തരുന്ന അനേകം സുമനസ്സുകളുടെ സാന്നിധ്യത്തിൽ സഹകരണത്തിൽ നടക്കുന്നുണ്ട്. അതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, സഹകരിക്കുന്നവരോടുള്ള നന്ദി അറിയിക്കുന്നു. ഒരുപാട് പേരുടെ കൈത്താങ്ങലോടുകൂടിയാണ് സ്നേഹനിലയം ഇന്ന് വരെയും മുന്നോട്ട് പോയിട്ടുള്ളത്. ഇന്ന് ഈ മാറേണ്ട അവസ്ഥയിൽ സ്നേഹനിലയത്തിൻ്റെ തന്നെ പ്രിയപ്പെട്ട ആളുകൂടിയായ കഴിഞ്ഞ മൈനാഗപ്പള്ളി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Koshiveedhan അവറുകൾ അദ്ദേഹത്തിൻ്റെ 1 ഏക്കർ സ്ഥലം നമുക്ക് 2 വർഷം കൊണ്ട് പൈസ കൊടുത്ത് തീർത്താൽ മതിയെന്നുള്ള എഗ്രിമെൻറ്റിൽ ഒരു താൽക്കാലിക കെട്ടിടം നിർമ്മിക്കുന്നതിന് ഇപ്പോൾ അനുവാദം തന്നിട്ടുണ്ട്. അവിടെ കെട്ടിടത്തിൻ്റെ പണികൾ പുരോഗമിച്ചു വരികയാണ്. സാമ്പത്തികമില്ലാത്തതിനാൽ അതിങ്ങനെ പണി പെൻഡിങ്ങിലായിരുന്നു. സത്യത്തിൽ ഇന്നലെ എൻ്റെ വൈഫിൻ്റെയും എൻ്റെ കുറേ സുഹൃത്തുക്കളുടെയും കുറേ സ്വർണം കൂടി പണയം വെച്ചിട്ട് ഒരു എമൗണ്ട് എടുത്തിട്ടാണ് വീണ്ടും പണി തുടങ്ങാനായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തു കൊടുത്തത്. അപ്പോൾ ഞങ്ങളെ കേൾക്കുന്ന, പ്രത്യേകിച്ചും നിങ്ങളിവിടെ വരാനിടയായത് ഒരു ദൈവിക പദ്ധതിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു അപേക്ഷയാണ്. നമുക്കിത് അനേകർക്ക് അനേക കാര്യങ്ങൾക്ക് നമ്മൾ പാഴ്ചെലവുകൾ നടത്തുന്നു. അതിലൊരു ചെറിയ അംശം ഈ പ്രിയപ്പെട്ടവർക്ക് നൽകിയാൽ അവർക്ക് സ്വന്തമായി ഒരു കൂര ഉണ്ടാക്കുവാനായിട്ട്, ഒരു സ്ഥിരതാമസം ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. 30ഓ 60ഓ 80ഓ വർഷം ദൈവം നമുക്ക് ഭൂമിയിൽ കനിഞ്ഞു നൽകുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരെ കൂടി കരുതുവാനുള്ളൊരു മനസ്സ് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാലം കഴിഞ്ഞാലും ഒരു സ്ഥിരം കെട്ടിടമാണെങ്കിൽ അനേകർക്ക് വന്ന് താമസിക്കുവാനും അവർക്ക് സ്വന്തമായിട്ട് ഒരു ബിൽഡിംഗ് ഉണ്ടാകുവാനായിട്ടും സാധിക്കും എന്നുള്ളത് ആണ് ഇതിൻ്റെ ഒരു വലിയ നേട്ടം. അതിലെൻ്റെ പ്രിയപ്പെട്ടവർ ദയാപൂർവം ദൈവനാമത്തിൽ സഹകരിക്കണമെന്ന് താഴ്മയോട് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. പ്രിയപ്പെട്ടവരുള്ള സ്നേഹവും സന്തോഷവും ഒരിക്കൽ കൂടി ദൈവനാമത്തിൽ അറിയിക്കട്ടെ. നന്ദി.
കമ്മിറ്റി മെമ്പർ മേഴ്സി ചന്ദ്രൻ സ്നേഹനിലയത്തിന്റെ നിലവിലെ സാഹചര്യം അറിയിച്ചതനുസരിച്ച് സാമൂഹ്യ പ്രവർത്തകരായ ഷിബു റാവുത്തർ, എം.ആർ. മനോജ് ബോസ് എന്നിവർ സ്ഥലം സന്ദർശിക്കുകയും നിജസ്ഥിതി മനസ്സിലാക്കുകയും ചെയ്തതിൽ ബന്ധപ്പെട്ട അധികാരികളിൽ വിഷയം അവതരിപ്പിക്കുന്നതിനുള്ള ശ്രമം ആരംഭിച്ചു. സ്നേഹനിലയത്തിന് ഒരു സ്നേഹവീട് പദ്ധതിയിലേക്ക് കാരുണ്യ മനസ്കരായവരിൽ നിന്നും സഹായം അഭ്യർത്ഥിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 8281562552. കാർമേൽ charitable trust, father Manoj M Koshy Vaidyan. Google Pay 7025786358. News desk, Kollam.